നമസ്കാരം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് രണ്ട് സുഹൃത്തുക്കളുടെ ഒരു കഥയാണ്. ഒരേ വഴിയിൽ യാത്ര തുടങ്ങിയവർ, പക്ഷേ അവസാനം എത്തിച്ചേർന്നത് രണ്ട് വ്യത്യസ്ത ലോകങ്ങളിൽ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന ചെറിയ ചെറിയ തീരുമാനങ്ങൾ പോലും നമ്മുടെ ഭാവിയെ എങ്ങനെയാണ് മാറ്റിമറിക്കുന്നതെന്ന് ഈ കഥ നമുക്ക് കാണിച്ചു തരും. നമുക്ക് തുടങ്ങാം. അപ്പോ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഏതൊരു നല്ല സൗഹൃദവും പോലെ അവരും ഒരുമിച്ചായിരുന്നു എല്ലാം. കളിക്കുന്നതും പഠിക്കുന്നതും സ്വപ്നങ്ങൾ കാണുന്നതും എല്ലാം ഒരുമിച്ച്. ഒറ്റ നോട്ടത്തിൽ ഒരിക്കലും പിരിയാൻ കഴിയില്ലെന്ന് തോന്നിപ്പിക്കുന്നൊരു ബന്ധം. പക്ഷേ ഈ ഒരേപോലുള്ള പുറംചട്ടയ്ക്കുള്ളിൽ രണ്ട് വ്യത്യസ്ത ചിന്താഗതികളായിരുന്നു വളർന്നിരുന്നത്. അതെ, അവർ വളർന്നത് ഒരുമിച്ചായിരുന്നെങ്കിലും അവരുടെ ചിന്തകൾ രണ്ട് വഴിക്കായിരുന്നു. ജീവിതത്തെ അവർ കണ്ടത് രണ്ട് വ്യത്യസ്ത കോണുകളിലൂടെയാണ്. ഒരാൾക്ക് ജീവിതം ഒരാഘോഷമായിരുന്നു, മറ്റേയാൾക്കോ അത് വളരെ ശ്രദ്ധയോടെ കരുതലോടെ പടുത്തുയർത്തേണ്ട ഒന്നായിരുന്നു. ഈയൊരു ചെറിയ വ്യത്യാസം അവരുടെ ഭാവി തന്നെ മാറ്റിയെഴുതാൻ പോവുകയായിരുന്നു. അപ്പോ എന്തായിരുന്നു ഇവർ തമ്മിലുള്ള വ്യത്യാസമെന്ന് നോക്കാം. ഒരാൾ സമ്പന്ന കുടുംബത്തിൽ നിന്നായിരുന്നു. പണം എങ്ങനെ വേണമെങ്കിലും ചെലവഴിക്കാനുള്ള സ്വാതന്ത്ര്യം അയാൾക്കുണ്ടായിരുന്നു. എന്നാൽ മറ്റേയാൾ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഓരോ രൂപ ചെലവഴിക്കുമ്പോഴും അയാൾക്ക് അതിൻ്റേതായ വിലയുണ്ടായിരുന്നു. ഇത് വെറും പണത്തിന്റെ മാത്രം കാര്യമല്ല, അല്ലേ? ജീവിതത്തോടുള്ള രണ്ട് കാഴ്ചപ്പാടുകളായിരുന്നു അത്. ഈ സമയത്താണ് നമ്മുടെ മിതവ്യയിയായ സുഹൃത്ത് മറ്റേയാൾക്കൊരു ഉപദേശം കൊടുക്കുന്നത്. സുഹൃത്തെ, നമ്മുടെ കയ്യിൽ എത്ര പണമുണ്ടെങ്കിലും ഒരു കാര്യവുമില്ലാതെ അത് ചെലവഴിക്കരുത്. ഇത് വെറുമൊരു ഉപദേശമായിരുന്നില്ല, അതൊരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. പക്ഷെ ആ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ അവൻ തയ്യാറായില്ല. ഒരു പക്ഷേ കഥയുടെ ഗതി തിരിഞ്ഞതവിടെ വെച്ചായിരിക്കും. അങ്ങനെ കാലം കടന്നുപോയി. പഠനമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർ രണ്ടു വഴികളിലേക്ക് പിരിഞ്ഞു. അവരുടെ സ്വഭാവവും ചിന്താഗതിയും അനുസരിച്ച് ഓരോരുത്തരും അവരവരുടെ വഴി തിരഞ്ഞെടുത്തു. അവരുടെ തീരുമാനങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം അവരുടെ സ്വഭാവം എന്താണെന്ന്. ധനികനായ സുഹൃത്ത് പണം കൊണ്ട് കൂടുതൽ പണമുണ്ടാക്കാൻ ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. മറ്റേയാളോ ഒരു അധ്യാപകനായി. ഒന്ന് വേഗതയുടെയും ലാഭത്തിന്റെയും ലോകം, മറ്റൊന്ന് ക്ഷമയുടെയും മൂല്യങ്ങളുടെയും ലോകം. അപ്പോ നമുക്ക് ഈ കഥയുടെ ഒരു ടൈം ലൈൻ നോക്കാം. കുട്ടിക്കാലം ഒരുമിച്ചായിരുന്നു തുടക്കം. യൗവനത്തിലെത്തിയപ്പോൾ വഴികൾ വേറെയായി. ഇനി 10 വർഷം കഴിഞ്ഞ് അവർ വീണ്ടും കണ്ടുമുട്ടാൻ പോവാണ്. അതാണ് ഈ കഥയിലെ ഏറ്റവും നിർണായകമായ ഭാഗം. ആ 10 വർഷം കൊണ്ട് എന്ത് സംഭവിച്ചു? അങ്ങനെ 10 വർഷം, ഒരു നീണ്ട 10 വർഷം കടന്നുപോയി. എന്നിട്ട് അവർ വീണ്ടും കണ്ടുമുട്ടുകയാണ്. ആ കൂടിക്കാഴ്ച വെറുമൊരു സാധാരണ കണ്ടുമുട്ടലായിരുന്നില്ല. അതവരുടെ തിരഞ്ഞെടുപ്പുകളുടെ ഫലം എന്തായിരുന്നുവെന്ന് തുറന്നുകാട്ടുന്ന ഒന്നായിരുന്നു. അപ്പോ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ 10 വർഷം കൊണ്ട് അവരുടെ ജീവിതം എവിടെ എത്തിയിട്ടുണ്ടാകും? നിങ്ങൾക്കെന്താ തോന്നുന്നത്? നമുക്ക് നോക്കാമല്ലേ? പക്ഷേ ആ കണ്ടുമുട്ടൽ, അത് നടന്നത് ഒരു പാർക്കിലോ റെസ്റ്റോറന്റിലോ ഒന്നുമായിരുന്നില്ല. ഒരു ആശുപത്രിയുടെ തണുത്ത ഇടനാഴിയിൽ വെച്ചായിരുന്നു. ആ ഒരൊറ്റ കാര്യം മതിയായിരുന്നു ആ 10 വർഷത്തെ കഥയുടെ ഒരു സൂചന തരാൻ.
ശരിക്കും ഞെട്ടിക്കുന്നൊരു കാഴ്ചയായിരുന്നു അത്. ഒരിടത്ത് പണം കൊണ്ട് എന്തും നേടാമെന്ന് കരുതിയവൻ ദുശ്ശീലങ്ങൾ കാരണം സമ്പത്തും ആരോഗ്യവും നഷ്ടപ്പെട്ട് ഒരു ആശുപത്രി കിടക്കയിൽ. മറ്റൊരിടത്ത് ഓരോ രൂപയും സൂക്ഷിച്ച് ചെലവഴിച്ച് അറിവിൽ നിക്ഷേപിച്ചവൻ എല്ലാവരും ബഹുമാനിക്കുന്നൊരു സ്കൂൾ പ്രിൻസിപ്പളായി സന്തോഷത്തോടെ ജീവിക്കുന്നു. ഇത് വിധിയല്ല, മറിച്ച് അവർ തെരഞ്ഞെടുത്ത വഴികളുടെ ഫലമായിരുന്നു.
ഇവിടെയാണ് കഥയുടെ വൈകാരികമായ ക്ലൈമാക്സ് എന്നു പറയാം. കടുത്ത വേദനയുടെയും നിരാശയുടെയും ആ നിമിഷത്തിൽ ധനികനായ സുഹൃത്തിന് തന്റെ തെറ്റ് എന്തായിരുന്നു എന്ന് മനസ്സിലാവുകയാണ്.
അവന്റെ വാക്കുകൾക്ക് ഒന്ന് ചെവി കൊടുക്കൂ. സുഹൃത്തേ, അന്ന് ഞാൻ നിന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ എന്റെ അവസ്ഥ ഇങ്ങനെ ആവില്ലായിരുന്നു. ആ വാക്കുകളിലുണ്ട് അവൻ അനുഭവിച്ച വേദനയും നഷ്ടബോധവുമെല്ലാം. ആ കുറ്റസമ്മതത്തിന്റെ ഭാരം വളരെ വലുതാണ്.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ സമയത്ത് മറ്റേ സുഹൃത്തിന് വേണമെങ്കിൽ ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താമായിരുന്നു, അല്ലേ? പക്ഷെ അവനത് ചെയ്തില്ല. പകരം വീണുപോയ സുഹൃത്തിനെ കൈപിടിച്ചുയർത്താനാണ് ശ്രമിച്ചത്. അവന് സാമ്പത്തിക സഹായം നൽകി, ഒരു പുതിയ ജീവിതം തുടങ്ങാനുള്ള പ്രതീക്ഷ നൽകി. അതാണ് യഥാർത്ഥ സൗഹൃദം.
അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാനുള്ളത്? ഇതിന്റെ യഥാർത്ഥ സാരമെന്താണ്? ഇന്നത്തെ കാലത്തും പ്രസക്തമായ ചില വലിയ പാഠങ്ങൾ ഈ കഥയിലുണ്ട്. ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് സിമ്പിളായ പക്ഷെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, നല്ല ഉപദേശങ്ങൾക്ക് നമ്മൾ വില കൊടുക്കണം. രണ്ടാമത്തേത്, നമ്മുടെ ചെറിയ ചെറിയ തീരുമാനങ്ങളാണ് നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യഥാർത്ഥ സൗഹൃദമെന്നത് സന്തോഷമുള്ളപ്പോൾ കൂടെ നിൽക്കുന്നത് മാത്രമല്ല, നമ്മൾ വീണു പോകുമ്പോൾ താങ്ങാവുന്നതും കൂടിയാണ്. അപ്പോ പോകുന്നതിനു മുൻപ് ഒരു ചോദ്യം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു നല്ല ഉപദേശകൻ ആരാണ്? ആരുടെ വാക്കുകൾക്കാണ് നിങ്ങൾ വില കൊടുക്കുന്നത്? ആ വ്യക്തിയെ തിരിച്ചറിയുന്നതിലും ആ വാക്കുകൾ കേൾക്കുന്നതിലുമാവാം നമ്മുടെ ജീവിതത്തിന്റെ വിജയം ഒളിഞ്ഞിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക. അടുത്ത തവണ കാണാം. നന്ദി.